ഇന്ത്യ ഓസ്ട്രേലിയ 5 മത്സര T20 പരമ്പര പുരോഗമിക്കുകയാണ്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സഞ്ജു സാംസൺ ഓപ്പണറായി മിന്നും ഫോമിൽ കളിക്കവേ താരത്തെ മധ്യനിരയിലേക്ക് പ്രത്യേകിച്ച് അഞ്ചാമനും ആറാമനുമെല്ലാമായി മാറ്റിയിരുന്നു. പിന്നീട് മൂന്നാം നമ്പറിലും കളിപ്പിച്ചു. ഇങ്ങനെ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം മാറ്റങ്ങൾ വരുത്തി ഇന്ത്യ സഞ്ജുവിൻ്റെ ഫോം നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ പ്ലേയിങ് 11-ൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കുകയും ചെയ്തു. ടീമിലെ ഭാവി തന്നെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നീക്കമാണ് നടത്തിയത് എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇതാ സഞ്ജു സാംസണിന് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ. എപ്പോഴും അവഗണന നേരിടുന്ന സഞ്ജു സാംസൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താവുമെന്ന് തനിക്ക് മനസ്സിലാവുമെന്ന് ഇർഫാൻ പഠാൻ പറഞ്ഞിരുന്നു. ഞാൻ സഞ്ജു സാംസൺ ആയിരുന്നെങ്കിൽ ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും റൺസ് നേടിയിട്ടും ഇതിനേക്കാൾ എത്രയോ മികച്ച നിലയിൽ എത്തേണ്ടതായിരുന്നു എന്നാവും ചിന്തിച്ചു കാണുക എന്ന് ഇർഫാൻ പഠാൻ പറഞ്ഞു. സഞ്ജു സാംസൺ ആയിരിക്കുക ഒട്ടും എളുപ്പമല്ലെന്നും ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നത് ഏറെ ദുഷ്കരമാണെന്നും ഇർഫാൻ പഠാൻ കൂട്ടിച്ചേർത്തു. സഞ്ജു സാംസൺ ആകട്ടെ ചുരുക്കം കാലം കൊണ്ട് ഓപ്പണിങ്ങിൽ കളിച്ച് ഒരുപാട് റൺസ് സ്കോർ ചെയ്തിട്ടും യാതൊരു കാരണവുമില്ലാതെ സഞ്ജുവിനെ ഓപ്പണർ റോളിൽ നിന്ന് മാറ്റി ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ശുഭ്മാൻ ഗില്ലാകട്ടെ ഓപ്പണിംഗ് റോളിൽ മോശം പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. സ്ഥിരതയോടെ കളിക്കാനും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശാനും ഗില്ലിനെ കൊണ്ട് പറ്റുന്നില്ല. എന്നിട്ടും ഗില്ലിന് തുടർ അവസരം ലഭിക്കുകയും സഞ്ജു ബെഞ്ചിലിരിക്കുകയും ചെയ്യുന്നതാണ് നിലവിലെ ടീമിൻ്റെ അവസ്ഥ. Twenty20 ലോകകപ്പിന് മുമ്പ് ടീമിൽ നടത്തുന്ന പരീക്ഷണങ്ങളുടെ ഭാഗമായാണ് മാറ്റങ്ങളെന്നാണ് പരിശീലകൻ ഗംഭീറും അഗർക്കറുമെല്ലാം പറയുന്നത്. എന്നാൽ പരീക്ഷണങ്ങൾ അവസാനിക്കുമ്പോൾ സഞ്ജുവിൻ്റെ ഭാവി എന്താണെന്നും ചോദ്യമുയരുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുടെ നിലവിലെ Twenty20 ഓപ്പണർമാരിൽ ഏറ്റവും മോശം സ്ട്രൈക്ക് റേറ്റും സ്ഥിരതയുമുള്ള ഗിൽ ഓപ്പണറായി തുടരുന്നു എന്നത് മാത്രമല്ല, വൈസ് ക്യാപ്റ്റനായാണ് അദ്ദേഹം ടീമിൽ കളിക്കുന്നത് എന്നതുമാണ് വിരോധാഭാസം. ഗില്ലിന് ഇനിയും മുന്നോട്ട് പോവുക എളുപ്പമല്ലെന്ന മുന്നറിയിപ്പും മുൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ നൽകി. ഇതേ പ്രകടനത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ശുഭ്മാൻ ഗില്ലിന് വഴി മാറാതെ രക്ഷയില്ല എന്നും സഞ്ജു സാംസൺ അവസരം കാത്തിരിക്കുന്നത് ശുഭ്മാൻ ഗില്ലിന് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യമാണെന്നും ഇർഫാൻ പഠാൻ ചൂണ്ടിക്കാണിച്ചു. ഈ പരമ്പരയ്ക്ക് ശേഷം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയാണ് ഇന്ത്യക്ക് T20 പരമ്പര വരാനിരിക്കുന്നത്.